കുഞ്ഞാപ്പോ നിക്കടോ.
ഉം. ആ, ഞാൻ ഓരോന്ന് ഓർത്ത് പോയേ.
ഇജ്ജ ഇജ്ജ അവിടുന്ന് വരുന്ന കണ്ടിട്ട് ഞാൻ അവിടെ നിന്നാണ്.
ഞാൻ ഇജ്ജ് നിന്നോ, ഇക്ക എന്തെങ്കിലും ചെയ്തു. ഞാനേ ഞാന് ഡ്രൈവിങ് ഏ കല്യാണത്തിന് കളിയാട്ടത്തിനും പോവല്ല.
ആ എ- എവിടെ അല്ല, ഉം, കല്യാണത്തിന് പോയനെ പോയി വെള്ള തുണി വെള്ള ഷർട്ടൊക്കെ. ഏ,
ഞാൻ എന്നോട് പറയുന്ന റേഷൻ കടയ്ക്ക് പോയിന്.
ആ
ആ, അപ്പൊ നമ്മള അമീതാക്കല്ലേ, അമീതാക്കാനെ കണ്ടവിടുന്ന്.
ആ ആ ആ ആ ആ
അപ്പൊ അമീതാക്ക പറഞ്ഞു, കുഞ്ഞാപ്പോ, അമീതാക്കക്ക് ഭയങ്കര സങ്കടമായിക്കണ്, അമീതാക്ക കരച്ചില് വന്നിക്കണ്.
എന്തേ?
കുഞ്ഞാപ്പോ, എന്റെ കല്യാണക്കാര്യം ഒന്നും ശരിയായിട്ടില്ലല്ലേ, ഏ ഇജ്ജ് ഇന്റെ കാക്കാന്റെ ഒപ്പം പഠിച്ചതല്ലേ എന്ന് ചോദിച്ചു അമീതാക്ക.
ആ ആ
ആ, അമിതാക്കാന്റെ കാക്കാന്റെ ഒപ്പം ഞാൻ പഠിച്ചതാണ്.
അത് ശരി. അപ്പൊ എനിക്ക് ഇപ്പൊ എത്ര വയസ്സായിക്കണല്ലേ?
ഉം ഉം അത് പറയല്ലേ, കാര്യം കിട്ടൂല.
ആ
അപ്പൊ അമിതാക്ക എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പോ ഇജ്ജ് ഒ- എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കണം, ഇജ്ജ് എന്താണ് ഡ്രൈവിങ് പഠിച്ചോ, ഏ എന്നിട്ട് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അനക്ക് എവിടെയും വണ്ടി ഓടിക്കാം, നിനക്ക് പെണ്ണും കിട്ടു പറഞ്ഞു.
ആ ആ ആ
അപ്പൊ നല്ല ബുദ്ധിയാട്ടാ അമിതാക്ക പറഞ്ഞത്. അപ്പൊ ഞാൻ ഇന്നലെ കിടന്ന് ഉറങ്ങുമ്പോൾ ഇതന്നാ ചിന്ത, ഏ ലൈസൻസ് എടുക്കണം ലൈസൻസ് എടുക്കണം എന്ന്.
ആ ആ അല്ല,
അങ്ങനെ ഞാൻ നേരെ മറ്റേ കുപ്പായൊക്കെ മാറ്റി ലൈസൻസ് എടുക്കാൻ പോവുകയാണ്.
എവിടുക്കാ? റേഷൻ കടേക്കാണോ?
അല്ല, ലൈസൻസ് എടുത്താ പിന്നെ വ- വണ്ടി ഓടിക്കാറില്ലേ?
ഏ അതിന്റെ ലൈസൻസ് എവിടുന്നാ ഇജ്ജ് എടുക്കണ്?
ഏ- ഏതെങ്കിലും പീടിക പോയാൽ കിട്ടൂലേ?
അങ്ങനെ പറഞ്ഞേ?
എങ്ങനെ എങ്ങനെയല്ലേ പറഞ്ഞു ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞ്.
ആ എന്നെ
അപ്പൊ ബാക്കിയൊന്നും അറിയില്ല. ആ, അപ്പൊ ഞാൻ ആരും ചോദിച്ചോട്ടെ, അല്ലെങ്കിൽ അമിതാക്കാനെ കണ്ടിട്ട് പറഞ്ഞിട്ട്.
ഇജ്ജ് അമിതാഖാന അമിതാഖാനോട് തന്നെ ചോദിച്ചു നോക്ക് എങ്ങനെയാ ഇത് എടുക്കാന്നുള്ളത്.
ആ, ലൈസൻസ് എടുക്കാ, എന്നിട്ട് പിന്നെ പിന്നെ ഏ, ഇങ്ങനെ പഠിച്ചാൽ മതി.
മണ്ടി ചെന്നാ കിട്ടുമോന്ന് ചോദിച്ചു നോക്ക്.
ലൈസൻസ് എടുത്തതിന്റെ ശേഷം ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മതി അല്ലേ?
ഞാൻ അത് എങ്ങനെയാന്നുള്ളത് എനിക്കും അതിനെ പറ്റി പഠിക്കണം. ആദ്യം ഇജ്ജ് എടുക്ക്, എന്നിട്ടല്ലേ.
ആ, ഇന്ന് ഞാൻ ആദ്യം പോയിട്ടേ എടുക്ക, എന്നിട്ട് അ- അന്നും പഠിപ്പിച്ചേണ്ടി ട്ടാ മോനെ.
ഏ, ആ ആ ആ ആ ഓക്കെ. അതില് കിട്ടുകയാണെങ്കിൽ രണ്ടെണ്ണം ഒന്ന് എനിക്കും മേടിച്ചോ.
ആടാ, ഞാൻ മേടിച്ച എനക്കൊന്നും തരണ്ടിട്ടാ.
ഏ ആ ആ ഉം ഉം ഏ
പിന്നെ ഉം, അത് മാത്രല്ലടാ, മൂത്തമ്മ എപ്പോഴും പാവാടാ. മൂത്തമ്മാനെ സങ്കടം വല്ലാത്ത സങ്കടാണ്.
എന്തേ?
മൂത്തമ്മ എപ്പോഴും പറയും, കുഞ്ഞാപ്പോ എന്താണ് ഇജ്ജ് എന്താണ് ഉം, ഇങ്ങനെ നിക്കുമ്പോ മൂത്തമ്മാക്ക് ഭയങ്കര സങ്കടം അത്ര.
ആ ആ ആ ഞാൻ നിൽക്കുമ്പോഴാ?
ഇജിക്കല്ലേ ഞാൻ നിക്കുമ്പോൾ ഇജ്ജാണ് കുഞ്ഞാപ്പു.
ആ ആ ആ ആ എന്നാ എന്നിട്ട് എന്താണ് കാരണോ?
കാരണം തന്നെ മൂത്തമ്മ പറയും, അന്റെ കല്യാണം മാത്രം കഴിഞ്ഞിട്ടില്ല കുഞ്ഞാപ്പോ.
ആ
ഏ മൂത്തമ്മ ഇതാമാതിരി എന്താണ് എനിക്ക് ക- കല്യാണക്കാരെ നോക്കി, ഏ അത് എന്താണ് അടുക്കള ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവായി.
ആ ആ ആ ആ
ആ, അപ്പൊ ഞാൻ ഇമ്മാട് പറഞ്ഞു, കൊറേ പറഞ്ഞ ഒരു അടുക്കള ഉണ്ടാക്കിക്കൂടെ.
അടുക്കള ഉണ്ടാക്കിക്കൂടെ?
ഉം ആ, ഉമ്മ ഉണ്ടാക്കണ്ടേ.
ആ ആ
ഏ അപ്പം മൂത്തമ്മ പറയല്ലോ, ഉം എന്താണ് എന്താണ് അ-
ആ ഇവിടെ ആ കുഞ്ഞാപ്പൂന്റെ അടുക്കള ശരിയല്ലാന്ന് പറഞ്ഞ്.
ഞങ്ങളെ ആ ഞങ്ങളെ അടുക്കള ശരിയല്ലാന്ന് മൂത്തമ്മയുടെ ആരൊക്കെ പറഞ്ഞത്രേ.
ആ ആ ആ
ഏ ഞാ ഞാന് എന്തായാലും ഇനിയിപ്പോ പെരേന്ന് വ- വരാൻ കാരണം വെച്ചണ്ടാ ഇമ്മ വ- എന്താണ് ഞാനിപ്പോ പെരേക്കന്നെ പോയിട്ടുണ്ടെങ്കിലേ ലൈസ ഇത് കിട്ടിയിട്ട് ഡ്രൈവിങ് കിട്ടിയിട്ട് പെരേക്ക് ഞാൻ പോവൂല.
ആ ആ ആ ആ ആ
ഞാൻ പെരേക്ക് പോയിട്ടുണ്ടെങ്കിലേ ഇമ്മ എന്നെ പണിയെടുപ്പിക്കും.
ആ ആ ആ
ഏ അപ്പൊ എന്നോട് മൂത്തുമ്മ അതിന് പറഞ്ഞെന്നാണ്, കുഞ്ഞാപ്പോ ഇജ്ജ് ഇങ്ങനെ പെരേല് പണി എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അന്റെ അമ്മ എന്നെ കറവ് ബജ്ജിയാക്കൂന്ന്.
ആ ആ.
ആ.
ആ
ഏ എന്നെ കൊണ്ട് പെണ്ണെടുപ്പിക്കില്ല, ഇജിങ്ങനെ കാണിച്ചു കൊടുക്കരുത്, എൻ്റെ അമ്മാക്ക് ഇങ്ങനെ പണിയൊന്നും എടുത്ത് കാണിച്ചു കൊടുക്കരുത്, പണിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കടന്ന് ബജ്ജി ആക്കിയിട്ടുണ്ടെങ്കിലേ ഇമ്മ അത് താളം കാണുമെന്ന്.
ആ ആ ആ ആ അപ്പൊ മൂത്തമ്മനോട് പറഞ്ഞാല് നേരത്തിന് തിന്നണമെങ്കിൽ ഇജ്ജ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞൂടെ?
ആ ഞാൻ ചെയ്യണ്ട, ഇമ്മ ചെയ്തോളൂ.
ആ
ആ അപ്പൊ ഇമ്മ ഇനി ഞാൻ ഓരോന്ന് ചെയ്യാതാവുമ്പോ ഇമ്മ അങ്ങനെ പണിയൊക്കെ ചെയ്യുമ്പോ ഇമ്മാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ ആ
അപ്പൊ ഉമ്മ പറയും കുഞ്ഞാപ്പോജ് പെണ്ണെട്ടിക്കോന്ന്.
ആ അങ്ങനെയുള്ള ഐഡിയ.
അതാണ് എനിക്ക് മൂത്തമ്മ പറഞ്ഞത്.
ആ അത്രക്കട് ഓടിയില്ല എനിക്ക്.
ആ മൂത്തമ്മ പറഞ്ഞ നട പാവാണ് മൂത്തമ്മ.
ആ ആ മൂത്തമ്മ അതൊക്കെ പറഞ്ഞു നിങ്ങളല്ലേ?
ആ ആ മൂത്തമ്മ ഇത്രയും മൂത്തമ്മ ഒരു പാമ്പത്തെ മൂത്തമ്മ നിങ്ങൾ ആരും കണ്ടാവുണ്ടാവില്ല.
ആ ആ ആ ആ
എനക്ക് മൂത്തമ്മ ഒന്നുമില്ലല്ലോ ഇങ്ങനെ പറഞ്ഞുതരാന്. ആ എന്നോട് സ്നേഹമില്ല എൻ്റെ മൂത്തമ്മക്ക്.
എനിക്കില്ല.
ആ
മൂത്തമ്മ ഉണ്ട്, ഇങ്ങനെ പറഞ്ഞു തരാനുള്ള മൂത്തമ്മൊന്നുമില്ല.
ആ ഇന്നെന്റെ മൂത്തമ്മ പറഞ്ഞതാണ്.
ആ
കുഞ്ഞാപ്പോ എന്നെ കാണുമ്പോ ഭയങ്കര സങ്കടം, മൂത്താപ്പാക്കും സങ്കടം ഉണ്ട്.
ആ
ഉം മൂത്താപ്പാക്കാവുന്നല്ലേ, മൂത്താപ്പാക്ക് എന്റെ കല്യാണം കഴിഞ്ഞ് ബിരിയാണി തിന്നാനാവും.
ബിരിയാണി തിന്നാനാവും.
ഏതാ മൂത്താപ്പ പറഞ്ഞത് അറിയാ?
മൂത്താപ്പാനെ കണ്ടിട്ടും കുറെ കാലായി.
ആ മൂത്താപ്പ ഞങ്ങക്ക് കാണാം, ഇനി അടുത്ത ആഴ്ച പിറ്റത്താഴ്ച വരും മൂത്താപ്പയും മൂത്തമ്മൊക്കെ.
ഏ ആ എന്നാ ആ ഒന്ന് കാണണം.
അപ്പൊ എനക്ക് കാണാട്ടാ.
കാരണം ആ സഞ്ചിയൊക്കെ പിടിച്ച് വരുന്ന രംഗൊക്കെ.
ആ ആ ആ ഇത് സഞ്ചി കണ്ടിരുന്ന നാള് ഏ എന്താ സഞ്ചി പിടിച്ചു തന്നതേ, കുറച്ച് അരി കൊണ്ടുവന്നിട്ടേ ബാക്കി ഉൾക്കോളം അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി.
ആ എന്നാള് വന്നപ്പോ ആ ആ തന്നെ അതെന്താ?
ഉം രസനന്റെ അരി ഇതുണ്ടല്ലോ, ഗോതമ്പാപ്പൊടി, ആട്ടാപ്പൊടിയോ, അത് മൂത്താപ്പാക്ക് ഷുഗറാണ്, ഇങ്ങോട്ട് തന്നാളെ കുഞ്ഞാപ്പൂ പറഞ്ഞിട്ട് ഒക്കെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി.
ആ ആ അപ്പൊ നിങ്ങൾ കൊണ്ടുവരുമ്പോ തന്നെ ചിന്തിച്ചൂടാ?
ആർക്ക്
ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ അല്ല ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയത്.
അവിടെ അങ്ങനെ ഞങ്ങളവിടെ അങ്ങോട്ട് കൊണ്ടുപോയതാണ് പൊട്ടാ.
ആ ശരി.
ആ അങ്ങനെയാണ് മോനെ.
ആ അങ്ങനെ
ഒരേ ഇതൊക്കെ ചിന്തിക്കുമ്പോ പാവം തോന്നും മൂത്താപ്പാനും മൂത്തുമ്മാനും ഒക്കെ അല്ലേ.
എന്താ ഇപ്പൊ ചെയ്യാ?
എന്നോട് എന്ത് സ്നേഹമാണ് അവർക്കില്ലേ.
ഉമ്മ
അത്രയും സ്നേഹം ഇന്റെ ഇമ്മാക്കില്ല. ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടി ഇന്നെ പിടിച്ച് വെച്ചിരിക്കുന്നു.
ഉമ്മാക്ക് സ്നേഹ ഉമ്മാക്ക് സ്നേഹമൊക്കെ ഉണ്ടാവും കുഞ്ഞാപ്പുവാ.
ഉം എന്നിട്ടാണ് ഇങ്ങനെ ഒന്നും മുണ്ടില്ല. ഞാൻ കല്യാണക്കാരൻ വരുമ്പോ ഉമ്മക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കും.
ആ അത് ആ
ആ അപ്പഴല്ലേ മൂത്തമ്മ പറഞ്ഞത് എന്റെ കല്യാണക്കാരൻ നടന്നിട്ടുണ്ടെങ്കിലേ ഇമ്മാക്കേ ഏ ഇന്റെ സ്നേഹം നഷ്ടപ്പെടും.
ആ അതാണ്.
ആ ആ ആ ഇന്ന് ഉമ്മാക്ക് അറിയില്ല, ഞാൻ ഉമ്മാനെ സ്നേഹിക്കും പെണ്ണുങ്ങളെ സ്നേഹിക്കും അല്ലേ.
ആ ചിലപ്പോ അങ്ങനെ ആവും. ഏ ആ ആ ഇജ്ജ് പെണ്ണുങ്ങളെ വാക്കിട്ട് നടക്കുവച്ചിട്ടാവും.
ഇമ്മാക്ക് ആലോചിച്ചൂടെ? ഏ പിന്നെ പെണ്ണുങ്ങളെ വാക്ക് കേക്കണ്ടേ?
ഏ ചിലവരുണ്ടല്ലോ അങ്ങനെ കല്യാണം കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ അടിമയായിട്ട് ജീവിക്കണേ.
ഉം ആ അങ്ങനെ ഓളെ വാക്കും കേക്കണം, ഉമ്മാനും വാക്കും കേക്കണം.
അങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല. പെണ്ണ് ചില ഏ
എന്നാലേ ഞാൻ പോവാടെ, വർത്താനം പറഞ്ഞ നേരമില്ല. ഇക്ക ആ ഡ്രൈവിങ്ങിനെ പഠിച്ചിട്ട് വേണം അമിതാക്കാനടുത്ത് പോകാനാ ലൈസൻസ് എടുത്തിട്ട്.
ഏ
ഉം ഈ കാര്യങ്ങൾ അതിനൊക്കെ പെണ്ണ് വേണം ശരിയാവുമല്ലോ.
ഇജ്ജ് ഏതായാലും ലൈസൻസിനെ പറ്റിയിട്ടൊന്ന് ആലോചിക്ക്.
ഉം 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 ആലോചിക്ക അവിടെ പോയിട്ട് ലൈസൻസ് എവിടുന്ന കിട്ടുക ചോദിക്കുക.
അല്ലെ പോയിട്ട് വാ. ഏ
എന്നിട്ട് എടുത്തിട്ട് എനിക്ക് ഡ്രൈവിങ് പഠിക്കണം.
ആ ആ
അമിതാക്ക എന്തോ ഒരു ബുദ്ധിയാണ് അമിതാക്ക പറഞ്ഞതില്ലേ.
അമിതാക്ക ഭയങ്കര ബുദ്ധിയാ പറഞ്ഞു തന്നത്.
ആ എന്നാ ഞാൻ പോട്ടാ.
എന്തായാലും അമിതാക്കനെ എനിക്കൊന്ന് കാണണം, എൻ്റെ കഴിഞ്ഞിട്ട് വേണം.
ആ ഇജ്ജ് എടുത്തിട്ടില്ലല്ലോ.
ഇല്ലടോ.
ആ അതന്നെയാണ്, നമ്മളിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിലേ എല്ലാരും വലിയ ബുദ്ധിമാന്മാരാവും, നമ്മൾ മാത്രം മണ്ടന്മാരാവും.
ആ ആ ഉം നമ്മള് മണ്ടന്മാരാവോ?
ആ അല്ലെങ്കിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളെ കാണാൻ കുറെ ആൾക്കാരുണ്ട് പൊട്ടന്മാരാണെന്ന്.
അത് ശരിയാ. ആ ആ ഏ അങ്ങനെ പറയണ്ട, ആ ബുദ്ധിയില്ലാത്തവരാവും.
ആ ആ അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട്. ബുദ്ധിയില്ലാത്ത നിന്നെ പോലെ തന്നെ, എന്നെ പോലത്തെ നിന്നെ പോലത്തെയും.
ആ അന്നെ പോലത്തെ ബുദ്ധിയില്ല. ആ എന്നാ ചോദിക്കോ ഞാൻ പോ.
ഞാൻ പോട്ടെന്നാ.
ആ.